എല്ലാവർക്കും നമസ്കാരം. നമുക്കിന്ന് നല്ല ടേസ്റ്റിയായ ചിക്കൻ സ്റ്റൂ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. നല്ല ടേസ്റ്റാണിതിന്. അതുപോലെ നമുക്കിത് വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാനും പറ്റും. നമുക്കിത് അപ്പത്തിൻ്റെ കൂടെ, പൊറോട്ടയുടെ കൂടെ എന്ന് വേണ്ട എല്ലാത്തിൻ്റെ കൂടെയും നല്ലൊരു കോമ്പിനേഷനാണ്, നല്ല രുചിയാണ് ഇതിന്. നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായമൊക്കെ ഒന്ന് അറിയിക്കണേ. ഇനി നമുക്ക് ഈ ചിക്കൻ സ്റ്റൂ എങ്ങനെയാണ് ഉണ്ടാക്കിയതെന്നൊന്ന് നോക്കാം. ഞാനിവിടെ ചിക്കൻ സ്റ്റൂ ഉണ്ടാക്കാനായിട്ട് ഒരു കിലോ ചിക്കനാണ് എടുത്തത്. അത് ഇതേപോലെ ചെറിയ പീസാക്കിയിട്ട് നല്ലോണം കഴുകി വിനാഗിരിയുടെ വെള്ളത്തിലൊക്കെ ഇട്ട് വെച്ച് നല്ലോണം കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കഴുകി വൃത്തിയാക്കി വെച്ച ഈ ചിക്കനെല്ലാം ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ചിക്കൻ മുഴുവൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ചേർക്കുന്നത് ഒരു കഷ്ണം ഇഞ്ചി കുത്തി അരിഞ്ഞിട്ടതും പത്ത് പച്ചമുളക് നീളത്തിൽ മുറിച്ചിട്ടതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ക്യാരറ്റ്, രണ്ട് ഉരുളക്കിഴങ്ങ്, രണ്ട് സവാള എന്നിവ ചെറുതായി മുറിച്ചിട്ടിട്ടുണ്ട്. അതും കൂടി നമുക്ക് കുക്കറിലേക്ക് ചിക്കൻ്റെ കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ടിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കണേ. ഉപ്പിൻ്റെ ഉപ്പ് ചേർത്ത് കൊടുക്കുന്ന വീഡിയോ മിസ്സായി പോയതാണ്. പിന്നെ അതിലേക്ക് മസാലയ്ക്കായിട്ട് രണ്ട് ഏലക്കായ, മൂന്ന് ഗ്രാമ്പു, ചെറിയൊരു കഷ്ണം കറുവപ്പട്ട എന്നിവയാണ് ചേർത്ത് കൊടുത്തത്. ചിക്കൻ ആയതുകൊണ്ട് മാത്രമാണ് ഞാനിത് സ്റ്റൂവിൽ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുത്ത് നല്ലോണം ഒന്ന് ഇളക്കി മിക്സാക്കി കൊടുക്കാം. ഈ പച്ചമുളകൊക്കെ ചിക്കൻ്റെ എല്ലാ ഭാഗത്തേക്കും ആവാൻ വേണ്ടിയിട്ടാണ് ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുക്കുന്നത്. നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം നമുക്ക് കുക്കർ അടച്ച് വെച്ച് ഒരു വിസിൽ കേൾക്കുന്ന വരെ ഒന്ന് വേവിച്ചെടുക്കാം. ഓരോരുത്തരെയും കുക്കറിനനുസരിച്ച് വിസിലിൻ്റെ എണ്ണത്തിലൊക്കെ വ്യത്യാസം വരും കേട്ടോ. എൻ്റെ ഈ കുക്കറിന് ഒരൊറ്റ വിസിൽ മതി ചിക്കൻ വേവാനായിട്ട്. അതുകൊണ്ടാണ് ഞാനൊരു വിസിൽ കേൾപ്പിക്കുന്നത്. ഇപ്പോൾ ഒരു വിസിലായി. ഞാൻ ഗ്യാസ് ഓഫ് ചെയ്ത ശേഷം കുക്കർ ഒരു സൈഡിലേക്ക് മാറ്റി വെക്കുകയാണ്. കുക്കറിലെ പ്രഷറൊക്കെ പോകുമ്പോഴേക്ക് നമുക്ക് ഇതിന് വേണ്ട അരപ്പൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കാം. അരപ്പ് റെഡിയാക്കാനായിട്ട് ഞാനിവിടെ മിക്സിയുടെ ജാറിലേക്ക് ഒരു കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. നല്ല വെള്ള കളറുള്ള തേങ്ങ എടുക്കണം, അപ്പോഴാണ് ഈ സ്റ്റൂവിന് കളർ ഉണ്ടാവുക. പിന്നെ അതിലേക്ക് പതിനഞ്ച് അണ്ടിപ്പരിപ്പ് കൂടി ചേർക്കുന്നുണ്ട്. മൂന്ന് തണ്ട് കറിവേപ്പിലയും ചേർക്കുന്നുണ്ട്. എന്നിട്ടിത് എല്ലാം കൂടി നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കുന്നുണ്ട്. ഇത് അരച്ച് കൊണ്ടുവരുമ്പോഴേക്ക് നമ്മുടെ പ്രഷറൊക്കെ പോയിട്ടുണ്ട്. ഞാനത് കുക്കറൊന്ന് തുറന്ന് നോക്കുന്നുണ്ട്. നമ്മുടെ ചിക്കൻ ഉരുളക്കിഴങ്ങൊക്കെ ഒന്ന് വെന്തോന്നൊക്കെ ഒന്ന് നോക്കാം. കണ്ടില്ലേ, നമ്മുടെ ചിക്കനും ഉരുളക്കിഴങ്ങൊക്കെ നല്ല പാകത്തിന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഞാനൊരു ഉരുളക്കിഴങ്ങെടുത്ത് ഒന്ന് ഉടച്ച് നോക്കുന്നുണ്ട്. അപ്പോൾ അറിയാമല്ലോ, അത് കണ്ടില്ലേ, നല്ലോണം ഉടഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചിക്കനൊക്കെ പാകത്തിന് വെന്തെന്നാണ് അർത്ഥം. ഇനി നമുക്കതിലേക്ക് അരപ്പങ്ങ് ചേർത്ത് കൊടുക്കാം.
നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. അതിന് ശേഷം നമുക്ക് എത്ര ചാറ് വേണമെന്ന് വെച്ചാൽ അത്രയും വെള്ളം ഒഴിച്ച് ഇതൊന്ന് ലൂസാക്കി കൊടുക്കാം. ഞാൻ മിക്സിയുടെ ജാറ് കഴുകിയിട്ടാണ് വെള്ളം ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് ഓരോരുത്തരുടെ ആവശ്യത്തിനനുസരിച്ച് എത്ര വെള്ളം വേണമെന്ന് വെച്ചാൽ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഞാനിവിടെ ഇപ്പോൾ ആവശ്യത്തിനുള്ള വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിതിന് ഉപ്പ് എരിവൊക്കെ എന്തെങ്കിലും വേണമെങ്കിൽ ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം. ഇനി ഞാനിതിലേക്ക് ഒന്നര ടീസ്പൂൺ കുരുമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചതച്ച കുരുമുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. കുരുമുളക് പൊടിയാകുമ്പോൾ ഈ സ്റ്റൂവിൻ്റെ കളറെല്ലാം അങ്ങ് മാറിപ്പോകും. പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള കറിവേപ്പില കൂടി ചേർത്ത് കൊടുത്ത ശേഷം നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അല്പം ഉപ്പിൻ്റെ ഒരു കുറവ് കൂടി ഉണ്ടായിരുന്നു, അതുകൊണ്ട് ഞാനിതിലേക്ക് കുറച്ച് ഉപ്പ് കൂടിയൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം നമുക്കിതൊന്ന് അടച്ച് വെച്ച് ഈ തേങ്ങയൊക്കെ ഒന്ന് തിളയ്ക്കുന്നവരെ ഒന്ന് അടച്ച് വെച്ച് കൊടുക്കാം. നമ്മളിത് ചിക്കൻ വേവിക്കുമ്പോൾ തേങ്ങാപ്പാലിൽ വേവിച്ചാൽ അതിനൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. ഇവിടെ തേങ്ങയൊക്കെ കിട്ടാൻ പ്രയാസമായതുകൊണ്ടാണ് ഞാൻ ഇതേപോലെ വെച്ചത്. നിങ്ങൾക്ക് തേങ്ങയൊക്കെ കൂടുതൽ കിട്ടുന്ന ആൾക്കാരാണെങ്കിൽ ചിക്കൻ തേങ്ങാപ്പാലിൽ വേവിച്ചാൽ മതി. ഇനി നമുക്ക് ഇതിനൊരു വറവ് റെഡിയാക്കാം. നമ്മുടെ സ്റ്റൂ ഒക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. വറവ് റെഡിയാക്കാനായിട്ട് ഞാനൊരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ അതിലേക്ക് ആവശ്യത്തിനുള്ള കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. മൂന്നാല് വറ്റൽ മുളക് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ആ വറ്റൽ മുളകൊന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് തയ്യാറാക്കി വെച്ച കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ നമ്മുടെ ടേസ്റ്റിയായ ചിക്കൻ സ്റ്റൂ ഒക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ക്രിസ്മസ് ഒക്കെ അല്ലേ വരുന്നത്, എല്ലാവരും അപ്പത്തിൻ്റെ ഒക്കെ കൂടെ ഉണ്ടാക്കാൻ ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്ക്, നല്ല ടേസ്റ്റാണ്. ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായമൊക്കെ ഒന്ന് അറിയിക്കണേ. അതുപോലെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാലൊന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറന്നു പോകരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിലൊന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യണം. നമുക്ക് മറ്റൊരു അടിപൊളി വീഡിയോയുമായി വീണ്ടും കാണാം.